ആയിരം കൈ കൊടുത്ത് പിന്നെ ഒരു ആയിരം, പിന്നെ ഒരു മൂന്നഞ്ഞൂറ്, അപ്പൊ എത്രയായി? മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആയിട്ടുള്ളൂ.
മൂവായിരത്തഞ്ഞൂറ്.
അയ്യായിരം പോയ ആദ്യം പറഞ്ഞു പോയ ഫുള്ള് നോണാട്ടോ പോയേ.
ഞാനൊരു നുണയും പറഞ്ഞില്ല. ഞാൻ
ഏ പിന്നെ നേരത്തെ അയ്യായിരം പറഞ്ഞപ്പോ മൂവായിരത്തി അഞ്ഞൂറിലേക്ക് മാറിയല്ലോ. ഒരു പറയുന്നത് രണ്ടായിരം ആണ്. ബാക്കിയുള്ള ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ് നോക്കിക്കോളും, നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞു.
പോലീസ് നോക്കിക്കോട്ടെ, ഞങ്ങൾക്ക് വേറെ റോളൊന്നുമില്ല.
ഓക്കെ, പിന്നെ എനിക്ക് അയാളൊന്ന് എനിക്ക് വിളിക്കണം, അയാളെ നമ്പർ ഒന്ന് തരാമോ?
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
Now being recorded.
വാലൈക്കും സലാം.
നിങ്ങളോട് സലാം പറയണതിൽ എത്രത്തോളം ഔചിത്യം ഉണ്ടെന്ന് അറിയില്ല. നിങ്ങളെ പേര് കോയാന്നല്ലേ?
ആ.
ഓക്കെ, നിങ്ങൾ ഈ ഒരു Kozhikode ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നോ?
ആ പോയി.
നിങ്ങൾ അവരെ എന്തെങ്കിലും രീതിയിൽ സഹായിച്ചോ? എന്നിട്ട് അവരെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ സഹായിച്ചോ എന്ന് ചോദിക്കുക.
എങ്ങനെ? കുറച്ചൊക്കെ കുറെ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ പൈസ കിട്ടിയിട്ടുണ്ടോ?
ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് പിരിച്ചിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവരുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത് അല്ലേ?
ആ, നമ്മള് ഗ്രൂപ്പില് പിന്നെ ഒക്കെ പറയുന്നുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പറയും.
എന്നിട്ട് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയോ പറഞ്ഞിട്ട്?
കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടോ?
എന്നിട്ട് എവിടെ ഇവർക്ക് കൊടുത്തോ നിങ്ങൾ?
ഞാൻ വിറ്റല്ല, ഓലെ ഇത് ആട് നമ്മളെ കയ്യിലിടല്ലേ, നമ്മള് നമ്മളത്തേക്ക് വിറ്റല്ല കൊടുക്കും.
എനിക്ക് മനസ്സിലായിട്ടില്ല, എങ്ങനെയാണ്?
അതായത് ഇവര് ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ, വിദഗ്ധ വീഡിയോ, അത് നമ്മൾ നമ്മുടെ എല്ലാ ഗ്രൂപ്പിലും ഇടും.
ആ ആ എന്നിട്ട്
എന്നിട്ട് അതിന് എല്ലാവരോടും അതിൽ സഹായിക്കാൻ കഴിയുന്നവര് സഹായിച്ചു കൊടുക്കുകയെന്ന് പറയും.
സഹായിച്ചു കൊടുക്കുന്നത്, എന്നിട്ട് ആ പൈസ നിങ്ങൾ വാങ്ങിക്കും.
നമ്മളെല്ലാം സുഹൃത്തെ വാങ്ങുന്നത് ഓലെ അക്കൗണ്ടിലേക്കാണ് പൈസ പോകണ്ടേ, നമ്മളെല്ലാം വാങ്ങുക.
അപ്പൊ അങ്ങനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ വരെ പോകേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അതിന് നമ്മൾ പൈസ തരുന്ന പൈസ ഞാനത് കുറെ കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ?
നാലര അയ്യായിരം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അയ്യായിരം റുപ്യ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. എത്ര പ്രാവശ്യം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അവരെ കാണാൻ വേണ്ടിയിട്ട്?
അവിടെ പോയിട്ട് ഞാൻ മൂന്ന് മൂന്ന് വട്ടം പോയിട്ടുണ്ടാവും.
മൂന്ന് വട്ടം. മൂന്ന് വട്ടം പോയിട്ട് നിങ്ങൾ അയ്യായിരം റുപ്യ കൊടുത്തത് അല്ലേ?
ആ, ഞാൻ ആദ്യം പോയി ആയിരം കൊടുത്തു. പിന്നെ ഇവര് ചെലവിന് പൈസ അയച്ചു കൊടുത്തു.
ആ ആ
പിന്നെ ഞാൻ മൂന്ന് പോയത് പിന്നെ ഹോസ്പിറ്റലിലേക്ക് സംസാരിക്കാനാ പോയത്.
ആ
അപ്പൊ അതില് ചെക്കന്മാര് ഇരുപത് ദിവസത്തിലേറെ നിൽക്കൂലായിരുന്നു.
ആ എന്നിട്ട്
അപ്പൊ നമ്മള് അതിന് കഴിയൂലായിരുന്നു. കാരണം ചെക്കമ്മള് കൊടുക്കുമ്പോ ഒരാൾ കൊടുത്ത ആ ആളെ മാത്രമേ ഓലെ അറിയുള്ളൂ എന്നാ പറഞ്ഞത്.
ആ അല്ല, നിങ്ങൾക്ക് റബ്ബർ എസ്റ്റേറ്റും ഒരുപാട് സ്വത്ത് വകകളും ഒക്കെ ഉണ്ട്, അത് നിർത്തിയിട്ടാണ് നിങ്ങൾ സഹായിക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു കുട്ടി.
അപ്പൊ നമ്മള് എല്ലാവരോടും പറയലുണ്ട്, ഞങ്ങൾ ഇതിന് കുറെ ചാരിറ്റി നടത്തലുണ്ട്, എല്ലാവർക്കും പൈസ പിന്നെ പിന്നെ വലിയ സഹായങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്.
ആ ആ ആ അതായത് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും.
അപ്പൊ നമ്മള് പോയി കണ്ട് നമ്മൾ പറയും, നമ്മൾ അങ്ങനെ പോയി അപ്പൊ ആരെങ്കിലും ചോദിക്കും കഥ ആരെന്താ ഞാൻ പോയിട്ടുണ്ട്, പിന്നെ ആരതാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ ആ നിങ്ങളെ വീട് എവിടെയാന്ന് പറഞ്ഞേ?
ഞാൻ malappuram
malappuram എവിടെയാണ്?
മുണ്ടുപറമ്പില്.
മുണ്ടുപറമ്പിലല്ലേ? നിങ്ങളെ ജോലി എന്താ?
ആ, ഞാൻ ബസ് ഓണറാണ്.
എന്താണ്? Bus ബസ്സിന് പേരുണ്ടോ?
Bus owner bus owner
ബസ്സിന്റെ പേരെന്താ?
Bus ജോലിയല്ല, ബസ്സിന്റെ ഓണറാണ്. ഞങ്ങൾ ബസ്സിന്റെ കെയർ ഓഫിൽ കുറെ ചാരിറ്റി നടത്തലുണ്ട്.
ആ ബസ്സിന്റെ കെയർ ഓഫിൽ എങ്ങനെ ബസ്സിനോട് പറയാണ് ഇങ്ങനെ രോഗികളുണ്ട് ബസ്സേ ഒന്ന് സഹായിക്കും, അങ്ങനെയാണോ?
പിന്നെ അവിടെ എങ്ങനെ?
ബ- ബസ്സിന്റെ കെയർ ഓഫിൽ എന്ന് പറയുമ്പോൾ ബസ്സിന്റെ കൂടെ പോയിട്ട് സഹായിക്കുക.
അതായത് ഇപ്പൊ നമ്മള് ആരെങ്കിലും ബസ്സിൽ രോഗങ്ങളൊക്കെ ഉണ്ടായാലും ചിലപ്പോ ബസ് തന്നെ നമ്മൾ ചാരിറ്റിക്ക് ഓടലുണ്ട്.
ആ ആ
കാരണം ഫണ്ട് ശേഖരണത്തിന്.
ആ ആ ഏതാണ് ബസ്സിന്റെ പേരെന്താ?
എന്റെ പേര് ബസ്സിന്റെ പേര് വാക്കിയർ,
എവിടെയെന്ന് പറഞ്ഞ സ്ഥലം മറന്നേ.
malappuram മുണ്ടുപറമ്പ്.
മുണ്ടുപറമ്പ് അല്ലേ? നിങ്ങൾ ഈ ഒരു മൂന്ന് പ്രാവശ്യം വലിയ രീതിയിലുള്ള സഹായ വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു പെൺകുട്ടിക്ക് കൊടുത്തിരുന്നു എന്ന് പറയുന്നത്, എന്നിട്ട് എന്താ കുട്ടീനെ നിങ്ങളെ അങ്ങനെ സഹായിക്കാതെ കടന്നു കളഞ്ഞത് ശരിയായോ?
നമ്മൾ സഹായ വാഗ്ദാനങ്ങൾ ഓടിയും പറഞ്ഞിട്ടില്ല. ഹോസ്പിറ്റലിൽ ഇവര് ഇങ്ങോട്ട് സംസാരിക്കുമെന്ന് ചോദിച്ചു.
ഉം.
ആദ്യം Kozhikode ഉള്ള മജീദ് ആൾക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു, മജീദ് അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു കേസുണ്ട്, നിങ്ങൾ അറിയുന്നതാണ് ഹോസ്പിറ്റലിൽ ചോദിച്ചു.
ഉം.
മൂപ്പര് ബന്ധപ്പെട്ടു.
ആ
അവിടെ സൂരജ് എന്ന് പറഞ്ഞൊരു മാനേജർ ഉണ്ട് ഹോസ്പിറ്റലിൽ.
ആ
ഈ സൂരജിനോട് സംസാരിച്ചറിയാം. അപ്പൊ അവര് നമ്മള് ചെക്ക് കൊടുത്ത അവധി വാങ്ങിയാൽ കൊടുക്കുന്നവര് ഇരുപത് ദിവസം കൊണ്ട് പൈസ കൊടുക്കണം എന്നാവും.
ആ
അയ്യായിരം പതിനായിരം എന്നല്ല, ഒന്നര ലക്ഷം.
പിന്നെ നിങ്ങൾ ഈ ഒരു പെൺകുട്ടീനെ കാറ് നിർത്തി അതിൽ കയറ്റുന്ന ഒരു C C T V visual ഉണ്ടല്ലോ, അതെന്താണ്? നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എങ്ങനെ?
ഒരു C C T V visual ഉണ്ടായിരുന്നു, പെൺകുട്ടീനെ കാറ് നിർത്തിയിട്ട് അതിൽ കയറ്റണേ.
ഞാൻ ഈ കുട്ടീനെ ആ കുട്ടി എന്ന് പറഞ്ഞാൽ അത്രയും വലിപ്പമുള്ള ഒരു മകൾ എനിക്കുണ്ട്.
ആ
ഞാൻ ആ അവരെ പറ്റി ഞാൻ മനസ്സിലാക്കിയത് അവരോട് ആരും എന്തെങ്കിലും സഹായിക്കും. ഇപ്പൊ ആ ഹോസ്പിറ്റലിലെ മാനേജർ സൂരജ് എന്ന ആളെ പറ്റി പോലീസിനോട് കുറെ പറഞ്ഞ അയാളെ സംസാരം തീരെയില്ല, ആളെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
ഉം. ഇല്ല, ഞാനിപ്പോ ചോദിച്ചത് എന്താണ്, നിങ്ങൾ പറയണത് എന്താണ്? ഞാൻ ചോദിച്ചത് നിങ്ങൾ കാറ്
നിങ്ങൾ കാറിന് പിന്നെ പിന്നെ എന്ത് ഇഷ്യൂ ഉണ്ടാക്കി? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കോയ. ഞാൻ പറഞ്ഞത് കാറ് നിർത്തിയിട്ട് കാറിൽ കയറ്റുന്ന C C T V visual ഉണ്ട്, എന്താണ് അതിന്റെ കാര്യം എന്നാണ് ഞാൻ ചോദിച്ചത്. കാറിന് ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ഞാൻ ചോദിച്ചോ? അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം?
അല്ലാതെ അത് ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോഴാണ് നമ്മളെ പറഞ്ഞത്.
ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, റെക്കോർഡഡ് ആണ്.
ആ നിങ്ങൾ റെക്കോർഡ് ചെയ്തോളൂ.
ആ
എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എനിക്ക് ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ.
അതിന് നിങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
ആ അല്ല, അപ്പൊ നിങ്ങൾ നിങ്ങളെ ഡൗട്ടുകൾ നിങ്ങൾ ചോദിച്ചോടെ, ഞാൻ പറഞ്ഞത്
അല്ല, നിങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞു? ഞങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഞാൻ ഇഷ്യൂ ഉണ്ടാക്കിയോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടില്ല അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു.
ഇല്ല. കാരണം എന്താ വെച്ചാല്
നിങ്ങളെ ഭാഗത്ത് ഞങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ കുറ്റപ്പെടുത്തി ഇത്രയും സമയം?
ഇല്ല, അപ്പൊ നമ്മളവിടെ ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ട്
പിന്നെ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ നിങ്ങൾ ആ പ്രായത്തിലുള്ള ഒരു മകള് നിങ്ങൾക്ക് ഉണ്ട് എന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താ? ഞാൻ ചോദിച്ചത് ആ കുട്ടീനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹായ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് നിങ്ങൾ എന്താ കൊടുക്കാഞ്ഞെന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ നിങ്ങളെ നിങ്ങളെ മോളെ കേസെടുത്തിടണേ?
അതായത് നമ്മൾ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ആർക്കെങ്കിലും ഇരുപത് ദിവസം കൊണ്ട് അവിടെ ചെക്ക് കൊടുത്താല് നമ്മൾക്ക് പൈസ അവർ ഹോസ്പിറ്റലിൽ നിങ്ങൾ തരണം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കാണിക്കും. പിന്നെ അത്രയും പൈസ എടുത്തു കൊടുത്താൽ മതി. ഒന്നര ലക്ഷമാണ് അതിലൊരു ഇരുപത് മുപ്പത്.
അത് പറ്റൂല എന്നുണ്ടെങ്കിൽ പറ്റാത്ത പണിക്ക് കോയ എന്തിനാ നിന്ന് പോയാ?
അല്ല, ഞാൻ അവരോട് പറഞ്ഞല്ലോ, അവരോട് ഇത് ഇത്രയും കൊണ്ട് കഴിയൂല നമ്മൾ
നിങ്ങളോട് തരണം എന്ന് അവരാവശ്യപ്പെട്ട് അവർ നിങ്ങളെ ബന്ധപ്പെട്ടോ?
എങ്ങനെ
അല്ല, ഇത്രയും പൈസ ഈ മുഴുവൻ പൈസ നിങ്ങൾ കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ നിങ്ങളെ ബന്ധപ്പെട്ടു. നിങ്ങൾ അവരല്ലേ ബന്ധപ്പെട്ട് സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട്?
അതിന് ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്താൻ വേണ്ടി നമ്മൾ നമ്മൾ ആരും കുടുങ്ങി നിൽക്കുമ്പോ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തേ സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാവും.
ആ ആ അപ്പൊ പിന്നെ കുട്ടീനെ എന്തിനാ കാറിൽ കയറ്റിയത് എന്തിനാന്നാ ഞാൻ ചോദിച്ചത്?
സ്വാഭാവികല്ലേ? നമ്മൾ അന്വേഷിച്ച്
നിങ്ങൾ കാറിൽ കയറ്റിയത് എന്തിനാന്നാ ചോദിച്ചത്?
കാറില്
വഴിയിൽ വിളിച്ചു വരുത്തിട്ട്.
ഞാൻ കാറിൽ കയറ്റിയത് ഞാൻ പിന്നെ വയനാട് കർണാടകയ്ക്ക് പോയപ്പോ അവിടെ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോ അവർക്ക് ആ കുട്ടീന്റെ ഉപ്പ മരുന്ന് കൊടുക്കുന്നുണ്ട് മറ്റേ സർക്കാർ ഹോസ്പിറ്റലില്.
ആ ആ ആര്?
ഈ ഈ രോഗി ആ കുട്ടി അവിടെ പോയിട്ട് വാങ്ങിയ, ഇതിനൊപ്പം പോയിട്ടാ വാങ്ങിയത്.
എവിടെ പോയിട്ട്?
ആ പിന്നെ ആ കടപ്പുറമുള്ള സർക്കാർ ഹോസ്പിറ്റലില്
ആ, എന്നിട്ട്?
അവിടുത്തെ വാങ്ങിയത്.
ഉം.
ഇവിടെ ആ ഹോസ്പിറ്റലിൽ അവിടെ ഇറക്കി കൊടുത്തത് ഞാൻ പോയി.
ആ
ആ അത്രയും അവിടെ ഉണ്ടായിട്ടുള്ളൂ.
അതത്ര ഉണ്ടായിട്ടുള്ളൂ എന്ന് ചോദിക്കാൻ ഞാൻ അതിൽ കൂടുതൽ ഞാൻ എന്തെങ്കിലും ഉണ്ടോന്ന് ഞാൻ ചോദിച്ചോ നിങ്ങളോട്?
ഇല്ല.
ഇല്ല. പിന്നെ കോയ,
ആ
കോയന്റെ മോക്കെത്ര പ്രായമുണ്ട്?
എന്റെ പോക്കി കുട്ടിക്കൊക്കെ ഏകദേശം പെളിങ്ങാട്ടി ഒരു വയസ്സിന്റെ കുറവുണ്ടാവും, അത്ര ഉണ്ടാവും.
ഒരു വയസ്സിന്റെ കുറവേ കുട്ടിക്കുള്ളൂ അല്ലേ?
ആ
അപ്പോ നാളെ എന്തും സംഭവിക്കാം, മനുഷ്യനല്ലേ, ചിലപ്പോൾ നിന്ന നിപ്പിൽ കൊയഞ്ഞങ്ങോട്ട് പോകും. ഈ പെൺകുട്ടികൾ നട റോഡിൽ നിൽക്കുന്ന സമയത്ത് പല ആൾക്കാരും വില പറയാൻ വേണ്ടി വരും, സഹായിക്കാൻ വേണ്ടിയിട്ടേ.
ആ
ഏഹ് കൊയഞ്ഞു കിടക്കണ കോയനെ സംബന്ധിച്ചിടത്തോളം കോയക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. പറ്റുമോ?
എങ്ങനെ?
കോയ കോയ കൊയഞ്ഞെടുക്കല്ലേ? അപ്പോൾ മോക്ക് വില ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് ഓരോ നാട്ടിൽ പറഞ്ഞേക്കാനുള്ള ആവത് പോലും ഇല്ലാണ്ട് കോയ നിസ്സഹായനായിട്ട് ഇങ്ങനെ കരയേണ്ടി വരും. ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയാ,
ആ രംഗം തന്നെ ദയനീയമായ രംഗം തന്നെയാണ്.
ദയനീയമായ രംഗം തന്നെയാണ്. അപ്പോൾ സഹായിക്കാം, സഹായിക്കണതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ്. ഇവർക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോകാൻ വീടില്ല. ഇവർ ഈ ബില്ലടയ്ക്കാത്തതുകൊണ്ട് ഈ ഹോസ്പിറ്റലുകാർ പിടിച്ചു നിൽക്കുന്നതിന്റെ ഒരു കാരുണ്യത്തിൽ മാത്രം ഈ ഒരു തണലിൽ തടവറയിൽ നിർത്തിയ പോലെ നിർത്തിയാണെന്നുണ്ടെങ്കിൽ ഇതും ഓൽക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ആകെ കൂടി ഉള്ളത് ഓൽക്ക് അഭിമാനമാണ് അല്ലേ? ആ കുട്ടീന്റെ മാനം മാത്രമല്ലേ ബാക്കിയുള്ളൂ, അതല്ലാണ്ട് വേറൊരു കാര്യം ഓൽക്കില്ലല്ലോ, ഉണ്ടോ?
ഇല്ല.
അപ്പോ അതിന് വിലട്ടും കണ്ടിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കരുത് പോയ ഒരാൾക്കും. പിന്നെ എൻ്റെ പേര് കോയക്ക് ചിലപ്പോൾ കോയ ചാരിറ്റി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളല്ലേ?
അതിന് ആ
എൻ്റെ പേര് saleel bin qasim എന്നാണ്. എൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, mirror kerala, കേട്ടിക്കണോ?
എങ്ങനെ പേര് തന്നെ?
saleel bin qasim എന്നാണ്, കേട്ടിക്കണോ നിങ്ങൾ?
ഞാൻ കേട്ടിട്ടില്ല.
mirror kerala എന്ന് കേട്ടിക്കണോ നിങ്ങൾ?
ആ ചിലപ്പോ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ആ, ഞാനിതേമാതിരി ചാരിറ്റി തട്ടിപ്പ് നടത്തി കഷ്ടപ്പെട്ട ആൾക്കാരെ പിച്ചച്ചട്ടി പോയിട്ട് കൈയിട്ട് വാരി കൂട്ടത്തിൽ ഓലെ മാനത്തിന് വില പറയുകയും ചെയ്യുന്ന ആൾക്കാരെ ഒരു ദാക്ഷിണ്യം ഇല്ലാണ്ട് ഞാൻ തുറന്നു കാണിക്കും.
ഉം.
അതിൽ കോയക്ക് യാതൊരു ഉപേക്ഷ ഉണ്ടാവുമെന്ന് കോയ വിചാരിക്കരുത്.
ആ
അപ്പോൾ കോയ,
ആ
കോയനോട് സംസാരിക്കുന്നതിന് മുന്നേ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എന്താ അറിയോ? ചത്ത മനുഷ്യന്റെ ശവം കൊത്തി വലിച്ചു തിന്നുന്ന കഴുകനുണ്ടല്ലോ, കഴുകൻ അവിടെ ഒരു മനുഷ്യന്റെ ജീവൻ പോയതും ഒരു മനുഷ്യൻ ശവമായിട്ട് അവിടെ കിടക്കുന്നതും കഴുകന്റെ വിഷയമല്ല. കഴുകൻ അവിടെ വിശപ്പാണ്. കഴുകന്റെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ചത്ത് കിടക്കുന്ന മനുഷ്യന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് അവന്റെ നെഞ്ചും കൂടി തുരന്നെടുത്തിട്ട് അവിടുന്ന് മാംസം എടുത്ത് കഴിച്ചിട്ട് വിശപ്പ് മാറ്റുന്ന കഴുകനുണ്ട്. അത്തരത്തിലൊരു കഴുകനാവാൻ നിൽക്കരുതെന്നാണ് പറയാനുള്ളത്.
ഒതുങ്ങി നിൽക്കുന്നവരെ സഹായിച്ചാൽ അതിൽ പുണ്യം കിട്ടുമെന്ന് വിചാരിക്കുന്ന ആളുകൾ തന്നെയാണ് ഞാൻ.
അല്ല, കോയ ചെയ്ത മാതിരി കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോയിട്ടുള്ള സഹായവും ഒരു മൂന്നാല് പ്രാവശ്യം വന്നിട്ട് അയ്യായിരം റുപ്യ സഹായിച്ചിട്ട് ബാക്കി ഞാൻ ഗ്രൂപ്പിൽ നിന്ന് അങ്ങനെ ഇങ്ങനെ ആക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വലിയ രീതിയിലുള്ള സഹായങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല.
ഓക്കെ, ഏതായാലും നിങ്ങൾ ദുആ ചെയ്യ്. നമ്മളെ കൊണ്ട് പാട്ടുണ്ട്.
ഞാൻ ഞാൻ എന്തിനു ദുആ ചെയ്യണം കോയ? ഞാൻ ദുആ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കോയന്റെ മോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ദുആ ചെയ്യണേ. കാരണം എന്താ അറിയോ, ആ പെൺകുട്ടി അവിടെ എത്രത്തോളം സുരക്ഷിതമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കോയക്ക് ഒരു പത്തമ്പത് വയസ്സില്ലേ? എത്ര വയസ്സുണ്ട് പ്രായം?
അമ്പത് അമ്പത്.
അമ്പത് വയസ്സായില്ലേ? അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊന്നും ശരിയല്ല കോയ. ആണോ? ആണെന്ന് തോന്നുന്നുണ്ടോ? ഏ
ഏതായാലും അന്ന് പുറത്തട്ടെ, കാരണം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പുറത്തട്ടെ. നിങ്ങളെ ഉപദേശം വളരെ ഉള്ളിലേക്ക് തട്ടും.
എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് കോയ ഈ കുട്ടിന്റെ കാര്യത്തിൽ പറയുന്ന സമയത്ത് കോയന്റെ വീട്ടിലുള്ള മോളെ കുറിച്ചിട്ട്, അതായത് ന്യായീകരിക്കാൻ വേണ്ടി പറയുമ്പോഴല്ല, ചിന്തിച്ചു നോക്കണം. ആ കുട്ടിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് എന്തായിരിക്കും എന്നുള്ളത് ചിന്തിച്ചു നോക്ക്.
ഏതായാലും നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്.
ഞാനിപ്പോൾ വളരെ ക്ഷമയോട് കൂടിയിട്ടാണ് സംസാരിച്ചത്, വളരെ മാന്യമായിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത്. കോയക്ക് എന്നെ കറക്റ്റ് മനസ്സിലാവായിട്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. saleel bin qasim എന്നാണ് എൻ്റെ പേര്.
ഞാൻ നിങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളോട് നിങ്ങൾ
അപ്പോൾ ഈ കോയ എന്ത് ചെയ്യാന്ന് പറയാം, ചാരിറ്റി ചാരിറ്റിന്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ചാരിറ്റിന്റെ ഗ്രൂപ്പിൽ പോയിട്ട്
ചാരിറ്റിന്റെ ഗ്രൂപ്പിൽ ഞാൻ എല്ലാത്തിലും നേരിട്ടാണ് ഒരു മൂന്ന്
ആ അതിൽ അതിൽ ജസ്റ്റ് ചോദിച്ചു നോക്കുക, അങ്ങനെ എന്നെ വിളിച്ചിനി, ഏതാണ് ആ ചെങ്ങായി, ഒരു വിവരം കേട്ടൊരു തന്നെ വിളിച്ചിനി എന്ന് പറയാം, ഏതാണ് ആ ചെങ്ങായി എന്ന് ചോദിക്കുക. അപ്പോൾ ചോദിക്കുമ്പോൾ ഒരു വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും.
എങ്ങനെ
അതായത് ചാരിറ്റിന്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ പോയിട്ട് saleel bin qasim എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെങ്ങായിന്റെ നമ്പർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക വേണമെങ്കിൽ, ഇതിന്റെ പബ്ലിക്കിലുള്ള നമ്പറാണ്. ഇങ്ങനെ വിളിച്ചിനി, ഏതാണ് ആ ചെങ്ങായി, ഓനക്ക് എന്താ പ്രശ്നം, ഓനക്ക് തലക്ക് സുഖമില്ല എന്നൊക്കെ ചോദിച്ചു നോക്കുക. അപ്പോൾ ഓല് കറക്റ്റായിട്ട് പറഞ്ഞുതരും.
ആരെങ്കിലും
ഞാൻ ചിലപ്പോൾ ഈ പറഞ്ഞ എന്തിന് അങ്ങോട്ട് പറയാം, നിങ്ങളെ സ്ഥലത്തിന്റെ പേരെന്തിന്?
malappuram കൊണ്ട് പറഞ്ഞു.
മുണ്ടുപറമ്പ്. ആ മുണ്ടുപറമ്പ് അങ്ങാടിയിലൊക്കെ വന്നിട്ട് പോസ്റ്ററൊക്കെ ഒട്ടിക്കും ഞാൻ. എനിക്ക് അങ്ങനത്തെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളൊരു മനുഷ്യനെ.
ആയിക്കോട്ടെ, അതൊക്കെ അങ്ങനെ വിധി അങ്ങനെ നോക്കാം.
ആ വിധി അങ്ങനെ നോക്കാന്ന് പറയുമ്പോ കോയ എന്തിനാ വെറുതെ കയ്യാലെ കയറാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നത്?
ഞാൻ എന്തായാലും തിങ്കളാഴ്ച
Kozhikode വരെ എണ്ണ അടിച്ച് വരാനുള്ള ചെലവ് കണക്ക് എത്ര പേരുണ്ട് മുണ്ടുപറമ്പെന്ന്? കാറിൽ എണ്ണ അടിക്കാൻ എത്ര ചെലവുണ്ട് ഇങ്ങോട്ട് Kozhikode വന്ന് പോകാൻ?
അത് ഞാൻ
മൂന്ന് പ്രാവശ്യം, ഒരു മിനിറ്റ്, മൂന്ന് പ്രാവശ്യം ഈ വന്ന് പോയി, മൂന്ന് പ്രാവശ്യം ഇല്ലേ?
രണ്ട് പ്രാവശ്യം ഓല് വിളിച്ചിട്ട് വന്നാണ്. രണ്ട് പ്രാവശ്യം തൊട്ട് ഓല് വിളിച്ച മാനേജറോട് സംസാരിക്കാൻ വേണ്ടി വന്നാണ്.
ആദ്യത്തെ പ്രാവശ്യം വന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിങ്ങൾ പറഞ്ഞു എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ വിളിച്ചിട്ടാണ് നിങ്ങൾ രണ്ട് പ്രാവശ്യം വന്നത് അല്ലേ?
ആ അപ്പൊ ഈ പോലെ ഇരുപത്
അല്ലേ? ആ അപ്പൊ രണ്ട് പ്രാവശ്യം ഓല് വിളിച്ചിട്ടാ വന്നത്, കുടുംബങ്ങളെ വിളിച്ചില്ലല്ലോ. അതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഇവരുടെ മുഴുവൻ ചെലവും കോയ ഏറ്റെടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. അല്ലാണ്ട് പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും ഹോസ്പിറ്റലുകാരോട് കോയനെ വിളിക്കാൻ വേണ്ടി പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
അങ്ങനെ നിങ്ങൾ അതിനൊന്നും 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 അല്ല.
ഉം കോയ, ഞാൻ ഞാൻ എന്താ പറയുക, ഞാൻ ഈ തമാശയും കളിയും ഞാൻ അങ്ങനെ സൗമ്യമായിട്ട് സംസാരിക്കണം നോക്കണ്ട.
ഇതാ ആ പറഞ്ഞു
എനിക്ക് വേറൊരു മുഖം കൂടി ഉണ്ട്. അത് ഞാൻ പേഴ്സണലി ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ കാണിക്കലില്ല. അത് ഞാൻ പബ്ലിക്കിൽ പൊതുജന മധ്യത്തിൽ ഞാൻ എൻ്റെ ഞാൻ ഫോണിൽ കൂടെ വിളിച്ച് ഫോണിൽ കൂടെ വിളിച്ച് ഞെട്ടിക്കുക ഭീഷണിപ്പെടുത്തുക അതൊന്നുമില്ല.
ഏതായാലും നമുക്ക് തിങ്കളാഴ്ച തിങ്കളാഴ്ച നമുക്ക്.
ഞാൻ പബ്ലിക്കായിട്ട് നാലാളെ മുന്നിൽ വെച്ചിട്ടേ ഞാൻ ഞെട്ടിക്കലും ഭീഷണിപ്പെടുത്തലും ഒക്കെ നടത്തുള്ളൂ. എന്തായാലും കോയന്റെ സഹായത്തോരൊക്കെ നമ്മൾ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. നൗഷാക്ക കൊടുക്കാം.
ഹലോ മോനെ, ആ ഏ സഹായത്തിന്റെ അവസ്ഥ ഉണ്ടല്ലോ. അത്തരം കുട്ടികള് ഒരു പ്രയാസത്തിൽ വരുമ്പോണ്ടല്ലോ.
കോയക്ക് കോയക്കാക്ക് വിളങ്കാട്ടിൽ ഒരു വയസ്സ് പ്രായം കുറവുള്ള മോളുണ്ട്.
ആ മനസ്സിലായില്ലേ?
ഉം. അങ്ങനത്തെ കോയക്കാണ് മൂന്ന് പ്രാവശ്യം
ആ, ഇത്തരം ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോ നമ്മളത് അറിഞ്ഞാല് ഏ അതിനുള്ള പണി നമ്മൾ എടുക്കേണ്ടതുണ്ട്.
കാറിൽ എണ്ണ അടിച്ച് വന്ന്.
ആ പണി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇൻഫോം ചെയ്യേണ്ട ആളുകളെ അറിയിച്ചിട്ടുണ്ട്. മനസ്സിലായോ?
രണ്ട് പ്രാവശ്യം.
നിങ്ങൾ കൊടുക്ക ആ, ഈ ഈ കുട്ടി ഉപ്പന്നെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഈ കുട്ടിനെ പ്രലോഭിപ്പിച്ച് ആ നിങ്ങളാ ചെയ്തത് വളരെ മോശമായി പോയി.
ആ, രണ്ടായിരം റുപ്യ. പിന്നെ ആ മൂവായിരം റുപ്യ തന്നേ. രണ്ടായിരം റുപ്യ അല്ല, ഒരു മിനിറ്റ്. കോയ കോയ നിങ്ങൾ അയ്യായിരം റുപ്യ വരെ സഹായിച്ചു എന്ന് പറഞ്ഞു. ഇവര് നിങ്ങൾ രണ്ടായിരം റുപ്യ അല്ലല്ലോ ഇവർക്ക് കൊടുത്തത്. മൂന്ന് പ്രാവശ്യം കാറിൽ എണ്ണ അടിച്ച് വന്നിട്ട്.
രണ്ടായിരം ഞാൻ ഓൽക്ക് ആയിരം തൈ കൊടുത്തു, പിന്നെ ഒരു ആയിരം, പിന്നെ ഒരു മൂന്ന് അഞ്ഞൂറ്,
ആ ആ ആയിരം കൈ കൊടുത്ത് പിന്നെ ഒരു ആയിരം, പിന്നെ ഒരു മൂന്ന് അഞ്ഞൂറ്. അപ്പൊ എത്രയായി? മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ആയിട്ടുള്ളൂ.
മൂവായിരത്തി അഞ്ഞൂറ്.
അയ്യായിരം എന്ന് പോയ ആദ്യം പറഞ്ഞു. കോയ ഫുള്ള് നോണാട്ടോ കോയ.
ഞാനൊരു നോണിയും പറഞ്ഞിട്ടില്ല. ഞാൻ
ഏ പിന്നെ നേരത്തെ അയ്യായിരം പറഞ്ഞപ്പോ മൂവായിരത്തി അഞ്ഞൂറിലേക്ക് മാറിയല്ലോ. ഒരു പറയുന്നത് രണ്ടായിരം ആണ്. ബാക്കിയുള്ള ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ് നോക്കിക്കോളും, നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞു.
പോലീസ് നോക്കിക്കോട്ടെ, ഞങ്ങൾക്ക് വേറെ റോളൊന്നുമില്ല.
ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അപ്പൊ സ്ഥലം പറയാൻ പറ്റില്ല എന്നെ പോലുള്ള.
നാറികളോട്.
ആ, എന്നാ ശരി, പോയിക്കോ.